Krishna Jayanthi നമ്മൾ ആഘോഷിക്കുന്നത് ഇന്നും കൃഷ്ണനെ ഭക്തി സ്വാതന്ത്ര്യമായിക്കൊണ്ട് അനുഭവിച്ചറിയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ നമ്മുടെ മുന്നിലേക്കൊരു സാധ്യതയെ നൽകിയതുകൊണ്ടാണ്. കൃഷ്ണൻ ഒരു കാലഘട്ടത്തിൽ 5127 വർഷം മുൻപ് ജീവിച്ചിരുന്ന ഒരു ചരിത്ര പുരുഷനോ അല്ലെങ്കിൽ അതിൻ്റെ ഉപരി അല്ലെങ്കിൽ ഇതൊന്നുമല്ലാതെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് ആ ഒരു കാന്തികപരമായിരിക്കുന്ന സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും ആധ്യാത്മിക ഊർജം കടന്നു വരുന്നു. ഭഗവത്ഗീത വായിക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. പക്ഷെ ഭഗവത്ഗീത എന്താ പറയുന്നതെന്ന് ഗുരുവായൂർ അമ്പലം നമ്മളോട് പറയും. അതേപോലെ കാന്തിക ശക്തിയുള്ള ഒരു ഊർജമായി ഇന്നും അദ്ദേഹം ഓരോരുത്തരുടെയും ആത്മാവിൽ പ്രകാശിക്കുന്നു. നമ്മൾ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ആത്മാർത്ഥമായുള്ള ജപം മതി. ഈ കൃഷ്ണ ജയന്തിക്ക് തൊട്ട് നമ്മൾ നമ്മളെ അറിയണമെന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ മന്ത്രത്തിലൂടെ തന്നെ നമുക്ക് ജീവൻ്റെ സാധ്യത കിട്ടും. കൃഷ്ണൻ്റെ ഭക്തി ഇങ്ങനെയായിരുന്നു. സ്നേഹത്തോടെ ഒരമ്മയുടെ വാത്സല്യം തന്ന് നമ്മളെ കൊണ്ടു. അതുകൊണ്ടാണ് ഇത്രയും ഗോപികമാർ അദ്ദേഹത്തിനോടൊപ്പം ചേർന്നത്. ആ ഒരു ബ്രഹ്മം കിട്ടുമെന്നോ അവനവൻ ചെയ്ത കർമ്മഫലത്തിൻ്റെ ഒരു ഇതാണ് അവൻ്റെ ജീവിതം, ഒന്നും തിരിച്ചറിഞ്ഞിട്ടൊന്നുമല്ല. കൃഷ്ണനോടുള്ള ഭക്തിയുണ്ട്. അതാണ് ഭക്തിയുടെ ഗുണവും. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരച്ഛനെ പോലായി. ഒരമ്മയുടെ വാത്സല്യം കൊടുത്ത് അവരെ ഒപ്പം കൂട്ടിയിട്ട് ഒരച്ഛൻ്റെ ഭാവത്തിലെത്തി അവരെ ആ മുക്തിയിലേക്ക് നയിച്ചു അദ്ദേഹം. അതേപോലെ തന്നെയാണ് നാം നമ്മുടെ സാധനയുടെ ജീവിതം. ഉള്ളിലെ അമ്മഭാവം ഭക്തിയായാൽ നമ്മളിൽ തുടിക്കും പരമാത്മാവിനോടുള്ള സ്നേഹം. അത് പിന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ ഇൻറ്റൻസിവിറ്റിയുടെ വൈരാഗ്യത്തിലൂടെ നമ്മൾ തന്നെ മോക്ഷത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കും. ഇന്നും കൃഷ്ണൻ ഓരോരുത്തരിലും ജീവിക്കുന്നു. ആ കൃഷ്ണൻ എവിടെയും പോയിട്ടില്ല. ഏതോ ഒരാളുടെ ജീവിച്ചിരുന്ന ചരിത്രത്തിൻ്റെ ഒരു മഹാപുരുഷനായല്ല നമ്മൾ കൃഷ്ണനെ കാണേണ്ടത്. ഇന്നും നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഒരു സത്യത്തെ നാം കണ്ടെത്തുക. പരമാത്മാവ് നമ്മുടെ ഉള്ളിലാണ്. നമസ്കാരം.
കൃഷ്ണാവതാരോ ഹരേ, ബുദ്ധ കൽക്യാവതാരോ ഹരേ, ഹരി ഗോപാല ഹരി നാരായണ പരമാനന്ദ കരുണാചലദേ ഗുരുമേ ഭക്തി ഗോസംരക്ഷണ നന്ദനന്ദന നവനിത ചോര നാരായണ സമർപ്പയാമി സമർപ്പയാമി.